ഈ ജയസൂര്യയുടെ കാര്യം ഒന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ജയസൂര്യയുടെ കാര്യമല്ലേ ബാല എന്നോട് പണ്ട് പോയ പറഞ്ഞിട്ടുണ്ട്, പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അപ്പൊ ഇപ്പോ അണ്ണന് പറയാൻ ധൈര്യം വന്നല്ലോ ജയസൂര്യയുടെ പേര്.
കാരണം ഞാൻ ഉള്ള കാര്യം പറയാണ്, കോൺട്രവേഴ്സി ആണ്. അവരും പേര് പറയല്ലേ, എല്ലാവരും പേര് പറയില്ല, അതുകൊണ്ട് ഞാനും പേര് പറയാണ്. ബാല എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? ബാല എത്ര പേരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? എന്നെ കുറിച്ച്, ലാലയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നിത്യമേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
മോശമായിട്ടാ.
ഇങ്ങനത്തെ അവർക്ക് പല പല ഇങ്ങനത്തെ കുറെ ഗോസപ്പായേക്കാം, ശരിയുള്ള കാര്യമാണെന്ന് അറിയില്ല. പുള്ളി പറഞ്ഞിട്ടുണ്ട് എന്നോട്,
അപ്പൊ ബാല മുന്നേ തന്നെ ജയസൂര്യയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയെ തെളിവുണ്ടെന്ന് പോലും പുള്ളി പറഞ്ഞിട്ടുണ്ട്.
അത് ഏത് സെറ്റ് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽ അറിയോ?
പുള്ളിയുടെ കയ്യിൽ ആ മെസ്സേജ് ഏതോ നടിയുടെ ഒപ്പം പറഞ്ഞ് നടന്നിട്ട് അതിൻ്റെ മെസ്സേജിൽ പുള്ളിയുടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതില് സിദ്ദിഖാണ് മെയിനായിട്ട് പെട്ടുപോയത്. അപ്പൊ ഈ ആ സിദ്ദിഖിനാണ് ഒരു ഭയങ്കരമായിട്ടൊരു
പെട്ടല്ലേ, ഉള്ള കാര്യമല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പക്ഷെ അയാളിപ്പോൾ അയാളിപ്പോൾ ഒരു ഡി ജി പിനെ വെച്ചാണ് അയാൾ ചെയ്താനെ അറസ്റ്റ് ചെയ്തത്. അതേ ഡി ജി പിനെ വെച്ച് വീണ്ടും കേസ് കൊടുത്തിരിക്കുക.
പുള്ളിയുടെ ഇനിയൊരു സിനിമാ കരിയർ എങ്ങനെയായിരിക്കും വിചാരിക്കണം.
എന്ത് ഒരു പ്രശ്നവുമില്ല. ഇയാൾ നേരത്തെ മീറ്റ് വന്നല്ലേ മുകേഷ് ഇറങ്ങിയ സിദ്ദിഖ്, ഇവർക്കെല്ലാം ഭയങ്കര തൊലിക്കെട്ടിയാണ്. ഒരു തൊലിക്ക് ഒരു കുഴപ്പമില്ല. ഇത് ഇനിയും ഇനിയും മീഡിയ വേസ്റ്റ് ചെയ്യും,
രണ്ടുപേരും കേസ് കൊടുത്തേക്കാണ്.
അതൊന്നും അവർക്ക് കുഴപ്പമില്ല. ഇത് മീറ്റ് വന്നപ്പോൾ പോയതല്ലേ, മീറ്റ് വന്നപ്പോഴും ഇവരുടെ പേര് വന്നല്ലേ. ഇവർക്കെല്ലാം ഭയങ്കര തൊലിക്കെട്ടിയാണ്.
അല്ല, ഇനി എന്താണ് അമ്മ
സിദ്ദിഖിന്റെ പേരിലെല്ലാം എന്തൊക്കെ നടന്നിട്ടുണ്ട്, പണ്ട് പണ്ട് എന്തൊക്കെ കേട്ടിട്ടുണ്ട്.
ഇപ്പൊ അമ്മ സംഘടന മൊത്തമായി ഒഴിഞ്ഞിരിക്കാണ്.
ഇതിപ്പോ ഈ റിപ്പോർട്ട് വരുന്ന മുമ്പേ ആൾക്കാർക്ക് അറിയാം ഈ സംഭവങ്ങളെല്ലാം, ആരൊക്കെയാണ് ഇതിലെ ആൾക്കാരും അറിയാം. മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ പേര് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കേട്ടാ. എന്നിട്ട് പുള്ളിയുടെ പേര് വരാത്ത കാരണം പുള്ളി മ്യൂച്വൽ കൺസേൺ നടന്നതാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആരൊക്കെയാണ് ഡീസൻ്റ്, ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് എന്ന് എല്ലാവർക്കും അറിയാം. ഇതെന്ന് പറഞ്ഞാൽ ഈ ചിലർക്ക് ഈ വികാരം കുറച്ച് കൂടുതലായിരിക്കും, കുറവായിരിക്കും. കുഴപ്പമാണ് ഇവിടെ നിർബന്ധിക്കാനാണ് പ്രശ്നം. ഇവിടെ സിദ്ദിഖിൻ്റെ കേസിലാണ് പുള്ളി നിർബന്ധിച്ചു. ഒരാൾ നിർബന്ധിച്ച് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അറ്റാക്ക് ചെയ്തു.
മ്യൂച്വൽ കൺസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ട് പ്രശ്നമില്ല. നിയമപരമായിട്ട് ഒരു പ്രശ്നം, ഇന്ത്യൻ നിയമം അനുസരിച്ച് മ്യൂച്വൽ കൺസെന്റിൽ ഒരു പെണ്ണ്, പക്ഷേ അതിന് കുഴപ്പം കുറച്ച് കഴിയുമ്പോൾ ഇവർ മാറ്റി പറയും, സ്ത്രീകൾ മാറ്റി പറയും. അപ്പോഴാണ് പീഡന കേസാവുന്നത്.
അല്ല, അപ്പൊ അടുത്ത തലമുറയായിട്ട് ആര് വരണം എന്നാ? യുവ തലമുറയുടെ ഒരു അംഗത്തെ അംഗത്വം വരണം എന്നാ വിചാരിക്കുന്നത്.
പൃഥ്വിരാജ് വരണം. പൃഥ്വിരാജ് ഇനി അമ്മയുടെ പ്രസിഡന്റ് ആവുന്നത് പൃഥ്വിരാജാണ്.
ഇപ്പൊ മലയാള സിനിമ
പൃഥ്വിരാജ് നന്നായി സംസാരിക്കുകയും നല്ല ബുദ്ധിപരം ബുദ്ധിയുള്ള ആളാണ്. ഫാസ്റ്റ് മോൻ അഭിനയമാണ്. പൃഥ്വിരാജിന് പോലെ ആൾക്കാർ പൊങ്ങി വരണം. പൃഥ്വിരാജിന് അമ്മയുടെ ഒരു മീറ്റിംഗ് വരാറുള്ളത് സാധാരണ. പൃഥ്വിരാജ് പോലെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് വരും. ഇന്നലെ മാരിയറ്റ് ഹോട്ടലിലെ ഫുട്ബോളിൻ്റെ പുള്ളി നന്നായിട്ട് സംസാരിച്ചല്ലോ, അമ്മയ്ക്ക് തെറ്റുപറ്റി എല്ലാം പറഞ്ഞല്ലോ. അങ്ങനെ ആദ്യമായിട്ട് സംസാരിക്കാൻ പുള്ളിക്ക് പറ്റുള്ളൂ. ധൈര്യമുണ്ട്. സുകുമാരൻ്റെ മകനാണ്. സുകുമാരൻ പണ്ട് അമ്മയെ ചലഞ്ച് ചെയ്ത് പോയതാണ്. അമ്മയെ ചലഞ്ച് ചെയ്ത് സുകുമാരൻ പോയതാണ്. സുകുമാരൻ്റെ ധൈര്യവും എല്ലാം കിട്ടിയിട്ടുണ്ട്. ബുദ്ധിയെല്ലാം പൃഥ്വിരാജിന് കിട്ടിയിട്ടുണ്ട്.
യുവാക്കള്
പൃഥ്വിരാജാണ് ഇതിലെ ഏറ്റവും ബെസ്റ്റ്. യുവാക്കൾ മാത്രം കാര്യം ഇപ്പോൾ ഇതിലെ ടോവിനോ ഉണ്ടായിരുന്നു, ഉണ്ണിമോൻ തന്നെ, ഇവരുടെ യുവാക്കളല്ലേ.
ടൊവിനോ പ്രതികരിച്ചായിരുന്നു.
ടോവിനോ പേരിലാണ് പലതും കേൾക്കുന്നുണ്ടല്ലോ. ഇതിലെ ആസിഫ് അലി അങ്ങനത്തെ ആൾക്കാർ വരണം.
ടൊവിനോയുടെ കേസിൽ എന്താണ് വന്നത്?
ഇവരൊക്കെയാണ്. ടോവിനോട് ഓസ്ട്രേലിയയിൽ എന്തോ ഒരു ഒരു മെസ്സേജ് എന്തോ കണ്ടു. പുള്ളി വിദേശത്ത് പോയിട്ട് എന്തോ പരിപാടി കേട്ടോ,
എല്ലാ
അത് ചിലപ്പോ
ഞാൻ കേട്ടിട്ടുമുണ്ട് അത്.
കേട്ടിട്ടുണ്ട്. ആരെ പറഞ്ഞു കേട്ടതാണോ അതോ?
എന്നെ- ഏർ പുറത്ത് താമസിക്കുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഗോസിപ്സ് ആണ്, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മളിത് നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇനിയിപ്പം ആ, പൃഥ്വിരാജ്, ആസിഫ് അലി ഇങ്ങനത്തെ ആൾക്കാർ വരണം. പക്ഷെ അമ്മ തിലകം പോലും ബബ അടിക്കുകയാണ്, കാരണം തിലകന്റെ പേര് വന്ന് വന്നുകൊണ്ട്.